അസലാമലൈക്കും വരഹമുല്ലാ താലി വബർക്കാത്തു അൽസിയാറ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഞാനിപ്പോൾ ഉള്ളത് ബല്ലാത്തി ദർഗ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ദർഗയിലാണ് കോയമ്പത്തൂര് മേട്ടുപാളയം റൂട്ടിൽ കരമടൈ ജംഗ്ഷൻ ആ ജംഗ്ഷനിൽ നിന്ന് അന്നു റൂട്ടിൽ നേരെ വന്നു കഴിഞ്ഞാൽ ബെല്ലാത്തിയിലെത്താം കരമടയിൽ നിന്ന് ഏകദേശം ബെല്ലാത്തിയിലേക്ക് ബെല്ലാത്തി ദർഗയിലേക്ക് നാല് കിലോമീറ്ററിനടുത്താണ് ദൂരമുള്ളത് ബെല്ലാത്തി ദർഗ എന്ന പേരിൽ പ്രസിദ്ധമായ ഈ ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ് ഹസരത്ത് ഷഫേഷ ഖാദിരി വലിയുല്ലഹ റഹമത്തല്ലാഹി അലഹി എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇൻഷാള്ള നമുക്ക് ആ ദർഗ ഒന്ന് കാണാം ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറുകൾ തേടി ഒരു യാത്ര അൽ സിയാറ ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര കയറി വരുന്ന ഭാഗത്ത് തന്നെ നല്ല ഒരു പള്ളിയുണ്ട് പിന്നെ ഇവിടെ കയറി വരുന്ന ഭാഗത്ത് ഒരു അഞ്ച് മുക്കാമുകൾ ഇവിടെ ഇങ്ങനെ കാണാൻ കഴിയും പുറത്ത് വേറെയും ഖബറുകൾ ഖബ്രിസ്ഥാനിൽ പ്രത്യേകം അടയാളപ്പെടുത്തിയതായിട്ട് കാണുന്നുണ്ട് ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട മൊക്കാമുകൾ ഹസരത്ത് ഷഫേ ഷാദിരി അറമത്തുല്ലാഹിഅലി അസ്സലാമലൈക്കു അത് ഇവിടെ തന്നെ ഇവരുടെ ചരിത്രങ്ങൾ എന്തെങ്കിലും മഹാൻ്റെ ഈ ചരിത്രം ആർക്കും അല്ലേ കുറേ മുമ്പ് വർഷം പഴക്കമുള്ള പഴക്കം നൂറ് നൂറ് വർഷം ആൾക്കാർ ആൾക്കാരാണ് അതല്ലേ നല്ല ആളുകളൊക്കെ ജി ആർ തന്നെയാണ് ஆளுக்கணுமோ வெள்ளி ஞாயிற்றுக்கணும் நல்லா பரபாடியும் நாடு ஆள்கார் வந்து நல்லா உருவாக படிச்சுட்டு போவோம் நல்ல ஆள்காரும் எந்த நாடுன்னு தெரியல விசாரித்தோதிக்கு பா புராண ஆள்கார் பழைய காலத்து ஆள்கார் அவர்கிட்ட கேட்டால் அறிவில்லாம் முதல்ல இது ஒரு மண்ணா இது புறாபு புறாப் மண் மண் புறா இருந்தால் புறாபம் கட்டுறாங்க இப்போ ஒருத்தர் ஆள்காரோட ஜாயின் டிரைவராக இருந்த ஆள் பேர் பேர் இந்த கோயம்புத்தூர் இந்த கோயம்புத்தூர் விசாலஸ்தான் الى حضره النبي المصطفى محمد صلى الله عليه وسلم الفاتحه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم هو الله أحد لله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاذات في الأقدم ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة. مقبولة مرضية منا أولا إلى حضرة حبيبنا وسيدنا ومصطفانا محمد صلى الله عليه وسلم. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين اللهم وإلى حضرات أهل الخير كلهم أجمعين اللهم وإلى حضرات صحابه البدريين والأحديين والحنينيين والتبوقيين وسائر الصحابة والقرابة كلهم أجمعين اللهم وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والزهداء والصديقين والصالحين اللهم وإلى حضرات من دفن في هذا المقبرة المعلمة يا ذا الجلال والإكرام اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كرامتهم اللهم بحقهم وبجائهم اللهم ربي يسر عسيرنا وسهل امورنا واد ديوننا وقضي حوائجنا واشف امراضنا وامراض مرضانا وطول اعمارنا واعمار جميع من تعلقوا بنا في طاعتك ومرلاتك الطويلة يا ذا الجلال والاكرام റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യദായ അല്ലോഹ് ഞങ്ങളുടെ വിജയറത്തിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ ഞങ്ങളുടെ യാത്രകളെ നീ കബൂലാക്കണേ അല്ലോഹ് ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുർആാനു ഷെരീഫിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ ഇതിൻ്റെ മിസല ധവാബിന് ഇവിടെ മറവട്ട് കിടക്കുന്ന ഈ മഹാൻ്റെ ഹലോറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലോഹ് ഇവിടുത്തെ മതതും നെസറും നെലുറും സഹായവും സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും നീ നൽകണം റഹ്മാനെ ഇവിടുത്തെ ഹക്കിജാഹ് പറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ മഹഫിറത്തും റഹമത്തും നൽകണേ അല്ലോഹ് പടച്ചു ഞങ്ങളുടെ ജീവിതത്തിൽ ഹൈർ നൽകണേ റഹ്മാനെ ബറക്കത്ത് നൽകണേ റഹ്മാനെ സന്തോഷം നൽകണേ റഹ്മാനെ സമാധാനം നൽകണേ അല്ലോ എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് അപകടങ്ങളെ തൊട്ട് അപകട മരണങ്ങളെ തൊട്ട് മാരകമായ രോഗങ്ങളെ തൊട്ട് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് സാധുവായ ഞങ്ങളെയും സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ സലാമത്താക്കണേ അല്ലോ നിങ്ങൾ ഓരോരുത്തരുടെയും ചെറുതും വലുതുമായ രോഗങ്ങൾക്ക് നീ ഷിഫ നൽകണേ റഹ്മാനെ ആജിലായി ഷിഫ നൽകണേ അല്ലോ പടച്ചവനെ പല രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ഈ വലിയ ശമനം നൽകണേ അല്ലോ പടച്ചവനാഷിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലോ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ ലോഹവേ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് സ്വലഹീങ്ങളായ മക്കൾ നൽകണേ റഹ്മാൻ ജോലിയില്ലാത്തവർക്ക് ഹയറായ ജോലി നൽകണേ അല്ലോ സ്വന്തമായി വീടില്ലാത്തവർക്ക് നല്ല ബറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ വലിയ വലിയ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ ഈ മിമഹാൻ്റെ വറക്കത്തുകൊണ്ട് എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികൾ നീ തുറക്കണം റഹ്മാൻ ലാഹുവെ പൈശാചികമായ ചെറുകളെ തൊട്ട് കാക്കണേ അല്ലോ സിഹറുകളെ തൊട്ട് കാക്കണേ റഹ്മാൻ എല്ലാവിധ സിഹറുകളും നീ ബാതുരാക്കണേ റഹ്മാൻ ലാഹുവെ ജീവിതത്തിലും നാടാഹ്രത്തിൽ മിമഹാന്റെ കാവലു നൽകണേ റഹ്മാൻ മഹാൻ്റെയോടൊപ്പം ഹബീബായ മുഹമ്മദ് റസൂൽ തങ്ങളുടെ ജീവാതിലായി സ്വർഗത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ ഇനി ഒരുമിച്ചു കൂട്ടണേ റഹ്മാനുഖിൻ توفنا مسلمين وألحقنا بالصالحين ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه